ഹലോ ഹായ്, ഞാൻ Sudhus. Welcome to my YouTube channel.
അപ്പോൾ ചായ കുടിക്കട്ടെ കേട്ടോ ഗൈസ്.
ഇപ്പോൾ രാവിലെ നേരത്തെ എണീച്ച് കഴിഞ്ഞാൽ ചായ നിർബന്ധമാണ് കേട്ടോ. അങ്ങനെയൊന്നുമില്ല, ചുമ്മാ പറഞ്ഞതാണ്. പിന്നെ രാവിലത്തേക്ക് കഴിക്കാനായിട്ട് ദോശയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശ ചുട്ടെടുത്തു. നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ടുള്ള അടിപൊളി ദോശയായിരുന്നു കേട്ടോ കഴിക്കാൻ. അതിൻ്റെ കൂടെ മസാലക്കറി ഉണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് മസാലക്കറിയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൂട്ടി കഴിച്ചു കേട്ടോ ഒന്ന് രാവിലെ. പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം പിടിച്ച് വെക്കാനുണ്ടായിരുന്നു. അതും കുടത്തിലാക്കി പിടിച്ച് വെച്ചു കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇന്ന് വെണ്ടയ്ക്ക കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെണ്ടയ്ക്ക പറിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയാലോ? വെണ്ടയ്ക്ക ചെടിയൊക്കെ ഉള്ളത് കുറച്ച് ദൂരെയാണ് കേട്ടോ. കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ദേ ആ കാണുന്ന അറ്റത്താണ് കേട്ടോ നമ്മുടെ വെണ്ടയ്ക്ക ചെടിയൊക്കെ ഉള്ളത്. അപ്പോൾ ദേ കുറച്ചൊക്കെ ആയിട്ടുണ്ട്. പിന്നെ മൂത്ത വെണ്ടയ്ക്കൊന്നും നമുക്ക് പറിക്കണ്ട കേട്ടോ. അത് അതിൽ തന്നെ ഇരുന്നോട്ടെ, നമുക്ക് വിത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ വേഗം പറിച്ച് പറിച്ച് പാത്രത്തിലോട്ടാക്കി കേട്ടോ. ദേ ഇത്രയും പറിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഈ പറിച്ചതും കൂടി ചേർത്തിട്ടാണ് നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോയാലോ? ദേ ഇത്രയും മതി നമുക്ക് തൽക്കാലം ഇന്നത്തേക്ക്. പിന്നെ ഉണ്ടല്ലോ ഗൈസ്, നമ്മൾ ഈ വെണ്ടയ്ക്ക പറിക്കുന്ന സമയത്ത് അതിൽ ചെറിയ ചെറിയ മുള്ളുകളുണ്ട്. അതൊക്കെ എൻ്റെ കയ്യിൽ കൊണ്ടു കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല, അത്രയ്ക്ക് വലുതൊന്നുമല്ല. പിന്നെ നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്ന തേങ്ങയുണ്ടല്ലോ, അത് നമുക്ക് പൊതിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഓരോന്നോരോന്ന് പൊതിച്ച് തരും. എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ആ പൊതിച്ചതിൽ ഈ ഇതുപോലത്തെ ചകിരി ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്ത് കളയാന്നുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് അതൊക്കെ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ മെയിൻ പണി കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാലല്ലേ, അമ്മ തേങ്ങ വേഗം വേഗം പൊതിച്ച് തരും. അപ്പോൾ ഇതൊക്കെ കളയണത് റിസ്ക്കാണ്, സമയം പോവും. അപ്പോൾ വേഗം വേഗം പൊതിച്ചിട്ടെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ഈ ചകിരി മാത്രം എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ രണ്ടുപേരും കൂടി വേഗം ചെയ്തെന്ന് പറഞ്ഞാൽ പണി പെട്ടെന്ന് എളുപ്പത്തിൽ തീരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഓരോ തേങ്ങ എടുത്തിട്ട് പൊട്ടിക്കും, അതിന് കുറച്ച് വെള്ളം എടുത്ത് കുടിക്കും. അപ്പോൾ പിന്നെ കുറച്ച് ടയേർഡൊക്കെ മാറുമല്ലോ. പിന്നെ ബാക്കിയുള്ളത് പൊട്ടിച്ചതൊക്കെ വെള്ളം നമ്മൾ ഫ്രിഡ്ജിനുള്ളിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആപ്പം ഉണ്ടാക്കാനോ എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഈ പൊട്ടിച്ച തേങ്ങയൊക്കെ കൂടിയിട്ട് ഞാനെടുത്ത് വെയിലത്ത് ഉണക്കാനായിട്ട് ഇടുകയാണ് കേട്ടോ. നമ്മൾ വെയിലത്ത് പായ വിരിച്ചിട്ട് അതിലാണ് കേട്ടോ വെക്കുന്നത്. ഇപ്പം നമ്മൾ കുറച്ച് തേങ്ങ പൊട്ടിച്ച് വെച്ചിട്ടുള്ളൂ, ഇനി കുറച്ചുകൂടി ഉണ്ട്. അത് നമുക്കിനി നാളെയൊക്കെ ചെയ്ത് കുറച്ച് കുറച്ച് മെല്ലെയായിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന ചകിരിയൊക്കെ കുറച്ച് ഉണക്കാനായിട്ട് ഇടണം. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് വെയിലുള്ള ടൈമിൽ വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ കുറച്ച് കുറച്ച് വെയിൽ വരുന്ന സമയത്ത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് തീർക്കുന്നതായിരിക്കും കേട്ടോ.